മാപ്പ് മാപ്പ് കൃഷ്ണ ഗുരുവായൂരപ്പാ, മാപ്പ് കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രിയമുള്ളവരെ നമസ്കാരമുണ്ട്. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ പുതുവാദ്ധ്യാർമഠം കൊട്ടാരത്തിൽ നിന്ന്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എന്താ വെച്ചാലേ, ഗുരുവായൂരപ്പനും ഞാനും തമ്മിലുള്ള ഒരു ചെറിയൊരു ബന്ധമുണ്ട്. ഞാനും ഭഗവാനും ഒരു മൂന്നര വർഷക്കാലം ഭയങ്കരമായ കളിക്കൂട്ടുകാരായിരുന്നു. കാരണം ഞാൻ ഈ മൂന്നര വർഷക്കാലം ശ്രീ ഗുരുവായൂരപ്പൻ്റെ സാക്ഷാൽ ഗുരുപവനപുരിയുടെ അല്ലെ വൈകുണ്ഠനാഥൻ്റെ മടിത്തട്ടിൽ തന്നെയായിരുന്നു. കാരണമുണ്ട് പറയുന്നതിൽ. നിലമ്പൂരിൽ നിന്ന് ഞങ്ങളുടെ താമസം, ഞാനും എൻ്റെ അമ്മയും അച്ഛൻ്റെ മരണത്തിന് ശേഷം ഗുരുവായൂരായിരുന്നു. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലെ അപ്പാസ് തിയേറ്ററിൻ്റെ അടുത്തുള്ള കാരയിലെ അപ്പാർട്ട്മെൻറ്റിലായിരുന്നു ഞങ്ങളുടെ. കുന്നംകുളം വിക്ടോറിയ കോളേജിലാണ് ഞാൻ പഠിച്ചത്. കുന്നംകുളം വിക്ടോറിയ കോളേജിൽ first year second year B എക്ക് അവിടെ പഠിക്കുന്ന സമയത്ത് ഗുരുവായൂരിന്ന് ഗുരുവായൂരിന്ന് കുന്നംകുളം വരെ പോകാനുള്ള വണ്ടിക്കാശ് പോലും ഇല്ലാത്തൊരു കാലഘട്ടം. അങ്ങനെ ഭക്ഷണം കഴിക്കാനും ഗതിയില്ല. അപ്പം ഞാനും എൻ്റെ അനിയനൊക്കെ അവിടെ കുന്നംകുളത്തായിരുന്നു പഠിച്ചത്. ഒരുമിച്ചായിരുന്നു ഞാനും അയാളൊക്കെ ഒരുമിച്ച്. അപ്പോൾ കാശില്ലാത്ത സമയത്ത് ഞാൻ കാശ് കണ്ടെത്തിയത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഓരോ അമ്പലങ്ങളിലും മുട്ടിശാന്തിക്ക് പോകും. ശാന്തി ഇല്ലാത്ത സമയത്ത് കഷ്ടമാണ്, ഗുരുവായൂർ അമ്പലനടയിൽ ഇങ്ങനെ ഇരിക്കും. ഞങ്ങളൊരു ഡസൻ മക്കളാ, പന്ത്രണ്ട് പേര്. പന്ത്രണ്ട് മക്കളിൽ ആറാണും ആറ് പെണ്ണുമാണ്. അങ്ങനെ ഞങ്ങൾ ഏഴെട്ട് പേര് ഗുരുവായൂരിനെയാണ്. പക്ഷെ ആരെയും ആശ്രയിക്കുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമില്ല. കുടുംബത്തിലാണെങ്കിലും മറ്റുള്ളവരെ ആരെയും പിന്നിലേ ഇങ്ങനെ അവരെ കനിവും കാത്തു നിൽക്കണ ഏർപ്പാട് അന്നും ഒന്നുമില്ല. അപ്പോൾ എൻ്റെ ചെറിയൊരു കടയുണ്ട് ഗുരുവായൂർ തിരുവെങ്കടാചലപതി ക്ഷേത്രത്തിൻ്റെ ടി ടി ഡി കല്യാണ മണ്ഡപത്തിൻ്റെ തൊട്ട് ചാരിയുള്ളൊരു ഷോപ്പ് എൻ്റെയാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ കിടക്കുക, അവിടെ നിന്നാണ് കോളേജിൽ പോവുക. അപ്പോൾ മിക്ക ദിവസങ്ങളിലും കാശുണ്ടാവില്ല, മടി കാരണം അമ്പലത്തിൽ ശാന്തിക്കും പോവില്ല.
അപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് പോകും ഞാൻ. കാശില്ലാങ്കിൽ ഞാൻ അപ്പം കൃഷ്ണനോട് പോയി പറയും, ഭഗവാനെ എൻ്റെ അടുത്ത് കാശൊന്നുമില്ല, എനിക്കൊരു നൂറ് രൂപ കടം തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഭഗവാനോട് പറയും, നേരെ അമ്പലത്തിലെ ഗുരുവായൂരപ്പൻ്റെ മഞ്ചാടിക്കുരുവിൻ്റെ പാത്രത്തേക്ക് അങ്ങോട്ട് പോകാൻ പറയും. അങ്ങനെ ഞാൻ ഗുരുവായൂരപ്പൻ്റെ ആ ചെമ്പ് പോയിട്ട് ഞാൻ എനിക്ക് വേണ്ട കാശ് എടുക്കാറാണ് പതിവ്. അല്ലെങ്കിൽ എന്നോട് എടുത്തോളാൻ പറയാറാണ് പതിവ് ഞാൻ ഭഗവാൻ എപ്പോഴും എന്നോട്. അങ്ങനെ എന്തിനു പറയണോ? അപ്പം നൂറ് രൂപയോ ഇരുന്നൂറോ അഞ്ഞൂറോ ഒക്കെ എനിക്ക് എടുക്കാം. കാവൽക്കാരൊന്നും പറയില്ല, അതുപോലെ തന്നെ ദേവസ്വം ബോർഡൊന്നും മിണ്ടില്ല. അങ്ങനെയാണ്. അങ്ങനെ ഞാനും ഭഗവാനും തമ്മിലുള്ള ആ സ്നേഹബന്ധം. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, ഭഗവാന്റെ കയ്യിൽ നിന്ന് കാശ് എന്തെങ്കിലും ഞാൻ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് കടമാണ്. വെറുതെ എനിക്ക് ഞാൻ ഭഗവാനോട് ഞാൻ പറയാറില്ല, എനിക്ക് എന്തെങ്കിലും തരുമോ കൃഷ്ണ, എനിക്ക് വെറുതെ എന്തെങ്കിലും തരണം എന്ന് ഞാൻ പറയില്ല. അങ്ങനെ എനിക്ക് നൂറ് രൂപയ്ക്ക് പത്ത് രൂപ പലിശ, നാടൻ വട്ടിപ്പലിശയാണ് ഞാൻ ഭഗവാന് കൊടുക്കുക. അങ്ങനെ ഭഗവാൻ എനിക്ക് വേണ്ടത്ര കാശ് എടുത്തോളാൻ പറയും. അങ്ങനെ അമ്പലത്തിലെ ശാന്തിപ്പണിയോ മറ്റുള്ള എന്തെങ്കിലും ജോലിയൊക്കെ ആകുമ്പോൾ ഭഗവാൻ ഞാൻ ഇത് എടുത്ത കാശ് ഞാൻ അതുപോലെ പലിശ സഹിതം ഞാൻ മഞ്ചാടിക്കുരുവിൻ്റെ ചെമ്പിൽ ഇടാറാണ് പതിവ്. ഓക്കെ, അങ്ങനെ ഭക്ഷണത്തിനായാലും കോളേജിൽ ഫീസ് കൊടുക്കാനും ഒക്കെ ഒരു സഹായിയായിട്ട് ഭഗവാനാണ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ ഒരു സംഭവം. ഈ ഭഗവാന്റെ ചാരത്ത് ഒരു മൂന്നര വർഷക്കാലം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും ചാമുണ്ടേശ്വരി അമ്പലത്തിൻ്റെ അടുത്തും തിരുവെങ്കിടാചലപതി ക്ഷേത്ര പരിസരത്തും മമ്മിയൂരും പാർത്ഥസാരഥിയിലൊക്കെ ആയിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഭഗവാനെ തൊഴുതും പ്രാർത്ഥിച്ചും ജീവിച്ചു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഉയർച്ച പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഞാൻ അതിൽ വിശ്വസിക്കുന്നു. ഞാൻ അതിലെനിക്ക് അതിൽ തന്നെ എനിക്ക് വിശ്വസിക്കാൻ എനിക്കിഷ്ടം. കാരണം നാരായണൻ്റെ ആ ശ്രീനാരായണ നാമം ജപിച്ചും കൊണ്ട് ഭഗവാന്റെ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നാരായണ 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 ഗോവിന്ദ എന്ന് പറഞ്ഞ് കൃഷ്ണനെ ഇങ്ങനെ വിളിക്കുമ്പോൾ അതൊരു ഒരു മനസ്സുഖ. കാരണം ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ദർശനം കൊടുക്കുക. ചെറിയ കുട്ടികൾക്ക് കളിത്തോഴനാണ്, കുഞ്ഞു കുട്ടികൾക്കൊക്കെ. അതുപോലെ തന്നെ കൗമാരക്കാർക്കൊക്കെ ഭഗവാൻ ഒരു കാമുകനായിട്ടാണ്. അല്ലാത്തവർക്കൊക്കെ ഭഗവാൻ അമ്മമാർക്കൊക്കെ സ്വന്തം കുട്ടികളെ പോലെയാണ്. ഗുരുവായൂരുള്ള നാരായണാലയത്തിലെ ലക്ഷാർച്ചന ഉണ്ടാവും, അല്ലെങ്കിൽ കോടിയർച്ചന ഉണ്ടാവും. ഈ കോടിയർച്ചനയ്ക്ക് ഞാൻ അവിടുത്തെ ഒരു എന്താ പറയുക, അവിടുത്തെ ഒരു അംഗമാണ്. കോടിയർച്ചന കഴിയുന്നത് വരെ ഞാൻ ഭഗവാന്റെ അടുത്ത് അല്ലെങ്കിൽ ശ്രീ ആഞ്ഞം കൃഷ്ണൻ നമ്പൂതിരിയുടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ ഭഗവാൻ നാമം ചൊല്ലി സപ്താഹത്തിനും അർച്ചനയ്ക്കൊക്കെ ആയിട്ട് അങ്ങനെ കൂടിക്കഴിഞ്ഞ ഒരു കാലമായിരുന്നു ഗുരുവായൂരപ്പൻ്റെ പണ്ട്. അതുപോലെ ആയിരിക്കണം നിലമ്പൂര്. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം. അതാണ് ഭഗവാന് ഞാൻ കൊടുത്ത വാക്ക്. അതുപോലൊരു അന്തരീക്ഷം ഭഗവാന്റെ, അതുപോലൊരു അന്തരീക്ഷം നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം ടൗണിൽ തന്നെ ഒരു അഞ്ചേക്കർ സ്ഥലത്ത് ഭഗവാന്റെ ആ പേരിൽ ത്രിമൂർത്തികളായിട്ട് നവഗ്രഹങ്ങളും ശനീശ്വരനുമായിട്ട് അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ച് ദേവി മഹാമായ ദുർഗാദേവിയെയും ഗണേശനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു മഹാക്ഷേത്രം. സാധുക്കളായ ആളുകൾക്കൊക്കെ അവിടെ വരാം. ഗുരുവായൂരപ്പനെ അടുത്ത് പോകണ പോലെ തന്നെ ഏത് സമയത്തും ഭക്ഷണ. അതാണ് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ വീഡിയോ കാണുന്ന ഭക്തജനങ്ങൾ അല്ലെങ്കിൽ സ്നേഹനിധികളായ ആളുകളൊക്കെ നമ്മുടെ ഈ ഒരു ആഗ്രഹം നിങ്ങൾ സാധിച്ചു തരണം. ഭഗവാൻ കൂട്ടുണ്ട്. ഭഗവാൻ എന്തായാലും കഴിയുന്നതനുസരിച്ച് ഭഗവാന്റെ സഹായവും സഹകരണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ നമ്മളിത് കലികാലമാണ്. അപ്പോൾ സാധാരണ ഭക്തജനങ്ങളുടെ സഹായം സഹകരണം കൂടി ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും സാധ്യമാവും. അപ്പോൾ സാധാരണ അമ്പലങ്ങളിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഭഗവാന്റെ അമ്പലത്തിൽ കിട്ടുന്ന വരുമാനമൊന്നും ഭഗവാൻ ആവശ്യമില്ല. പക്ഷെ കലികാലമായതുകൊണ്ട് ഭഗവാൻ അവരോട് പറയാൻ വയ്യ. ഓക്കെ, അപ്പോൾ അത് കാരണം നമ്മൾ എന്ത് ചെയ്യണം, അതൊക്കെ ദേവസ്വം ബോർഡിന് കൊടുക്കുക, അത് അവരത് പെട്ടടിക്കുക എന്നല്ലാതെ വേറെ ഒന്നും മാർഗമില്ല. അപ്പം നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം ഉയർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ കിട്ടുന്ന വരുമാനം വഴിപാടുകളൊക്കെ തന്നെ സഹജീവികൾക്ക് അവിടെ വേർതിരിവുകളില്ലാതെ അവരെ സംരക്ഷിക്കാനുള്ള ഒരു മഹാക്ഷേത്രമായി നമ്മുടെ ഈ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തെ നയിക്കാനാണ് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ അല്ലെങ്കിൽ പാഞ്ചജന്യം ട്രസ്റ്റിൻ്റെയും തീരുമാനം. ജനകീയമായ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഒരു മഹാക്ഷേത്രം നിലമ്പൂരിൽ തുടങ്ങാൻ പോകുന്നത്. ഏകദേശം അതിൻ്റെ തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. വഴിപാട് പണങ്ങളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളും ഈ ഒരു മഹാക്ഷേത്രത്തിന് ആ നിർമ്മിതിയിൽ പങ്കാളിയാവാൻ ഏവരോടും സ്നേഹസാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്. ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് മുപ്പത്തഞ്ച് എഴുപത് അറുപത്തൊമ്പത് nine eight nine five three five seven zero six nine എന്ന ഗൂഗിൾ പേ നമ്പർ ട്രസ്റ്റിൻ്റെയാണ്. ഇതൊരു എൻ ജി ഒ ട്രസ്റ്റാണ് കേട്ടോ. പാഞ്ചജന്യം എന്ന് പറയുന്നത് എൻ ജി ഒ ട്രസ്റ്റാണ്. നമ്മുടെ വെബ്സൈറ്റോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. യൂട്യൂബ് ചാനലൊക്കെ നോക്കിയാൽ മതി. നിലമ്പൂർ സ്നേഹാലയം എന്നടിച്ചാൽ മതി. നിലമ്പൂർ സ്നേഹാലയം എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ട്രസ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്കതിൽ ലഭ്യമാണ്. നിങ്ങൾ തരുന്ന ചെറിയ ചെറിയ സംഖ്യയാണെങ്കിലും വലിയ സംഖ്യയാണെങ്കിലും ഇൻകം ടാക്സ് കൊടുക്കുന്നവരാണെങ്കിൽ ടാക്സ് എക്സംഷനാണ് കിട്ടുന്നത് ഫിഫ്റ്റി പെർസെൻറ്റ്. അപ്പോൾ ഈ വിവരം കൂടി എല്ലാവരും അറിയിച്ചു കൊള്ളുകയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എല്ലാവർക്കും പാദ നമസ്കാരം.